ദശകം പതിനാറ്. നരനാരായണ ചരിതവും ദക്ഷയാഗവും. ദക്ഷോ വിരിഞ്ചതനയോധമനോസ്തനൂജാം ലബ്ധ്വാ പ്രസൂതിമിഹ ഷോഡശ ചാപകന്യാഃ. ധർമ്മേ ത്രയോദശ ദദൗ പിതൃഷു സ്വധാം ച സ്വാഹാം ഹവിർഭുജി സതീം ഗിരിശേ ത്വദംശേ. മൂർത്തിർഹി ധർമ്മഗൃഹിണീ സുഷുവേ ഭവന്തം നാരായണം നരസഖം മഹിതാനുഭാവം. യജ്ജന്മനി പ്രമുദിതാ കൃതതൂര്യഘോഷാഃ പുഷ്പോത്കരാൻ പ്രഭുവൃഷുർനുനുവുസുരൗഘാഃ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ദൈത്യം സഹസ്രകവചം കവചൈപരീതം സാഹസ്രവത്സരതപഃസമരാഭിലവ്യൈഃ പര്യായ നിർമ്മിതതപഃസമരൗ ഭവന്തൗ ശിഷ്ടൈകകങ്കടമമും ന്യഗതാം സലീലം. അന്വാചരന്നുപദിശന്നപി മോക്ഷധർമ്മം ത്വം ഭ്രാതൃമാൻ ബദരികാശ്രമമധ്യവാത്സീഃ. ശക്രോധത്തെ ശമതപോബലനിസ്സഹാത്മാ ദിവ്യാംഗനാപരിവൃതം പ്രജിഘായമാരം. കാമോ വസന്തമലയാനിലബന്ധുശാലീ കാന്താകടാക്ഷവിശിഖൈർവികസദ്വിലാസൈഃ. വിദ്യന്മുഹുർമുഹുരകമ്പമുദീക്ഷ്യ ച ത്വാം ഭീതസ്ത്വയാധ ജഗദേ മൃദുഹാസഭാജാ. ഭീത്യാലമങ്കജ വസന്തസുരാംഗനാവോ മന്മാനനന്ദ്യുഹജൂഷധ്വമിതി ബ്രുവാണഃ. ത്വം വിസ്മയേന പരിതസ്തുവതാമധീക്ഷാം പ്രാദർശയ സ്വപരിചാരകകാതരാക്ഷീഃ. സമ്മോഹനായ മിളിതാ മദനാദയസ്തേ ത്വദ്ദാസികാ പരിമിളൈ കില മോഹമാപുഃ. ദത്താം ത്വയാ ജഗൃഹുസ്തപയൈവ സർവഃ സർവാസി ഗർവശമനീം പുനരുർവശീം താം. ദൃഷ്ടോർവശീം തവ കഥാം ച നിശമ്യ ശക്രഃ പര്യാകുലോ ജനി ഭവൻ മഹിമാമവർഷാത്. ഏവം പ്രശാന്തരമണീയതരാവതാരാത് ത്വത്വോധിയോ വരദ കൃഷ്ണതനുസ്ത്വമേവ. ദക്ഷസ്തു ധാതുരതിലാളനയാരജോന്ധോ നാത്യാദൃതസ്ത്വയി ച കഷ്ടമശാന്തിരാസീത്. യേന വ്യരുന്ധ സ ഭവത്തനുമേവ സർവം യജ്ഞേ ച വൈരപിശുനേ സുസുതാം വ്യമാനീത്. ക്രുദ്ധേശമർദ്ദിതമഖഃ സതു കൃത്തശീർഷോ ദേവപ്രസാദിതഹരാദലബ്ധജീവഃ. ത്വത്പൂരിതക്രതുവര പുനരാപശാന്തിം സത്വം പ്രശാന്തികര പാഹി മരുത്പുരേശ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഹര ഹ ഹര നമ പാർവതീപതയേ. ഹര ഹര മഹാദേവ.